ഹലോ, തനൂസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് മഴയൊക്കെ കുറവുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്കും ഷെയറും ഓ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. നേതൂസ് ഉണ്ടായിരുന്നു ഒച്ചയാക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് ഇവിടെ കൊടംപുളി ഉണ്ടായിരുന്നു കേട്ടോ, കാച്ചമ്പുളി. നിങ്ങളുടെ അങ്ങോട്ട് എന്താ പറയാമെന്നറിയില്ല, നമ്മളിവിടെയൊക്കെ അതിന് കൊടംപുളി കാച്ചമ്പുളി എന്നാണ് പറയുക. അപ്പോൾ ഇന്ന് അതിനെക്കൊണ്ടൊരു അച്ചാറാക്കാമെന്ന് വിചാരിച്ച്. കാരണം ഇതിനിടയ്ക്ക് ഒരു ദിവസം ഇതേപോലെ കിട്ടുമ്പോൾ സാധാരണ അമ്മ അത് കഴുകിയിട്ട് ഈർക്കിളി കുത്തിയിട്ട് ഉണക്കാൻ വെക്കുക ചെയ്യല് അടുപ്പിൻ്റെ അടുക്ക. അപ്പോൾ ഇന്ന് കുറച്ച് വെയിലൊക്കെ കണ്ടുകൊണ്ട് അമ്മ വേഗം അത് മുറിച്ച് കഴുകിയിട്ടൊക്കെ സെറ്റാക്കി വെക്കലായിരുന്നു. അപ്പോൾ ഞാൻ പോയി കുറച്ചെടുത്തു. കാരണം ഇതിനിടയ്ക്ക് ഒരു ദിവസം അച്ചാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞ് ഒന്നുകൂടെ അത് കിട്ടി അച്ചാറാക്കണേന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചത് കിട്ടിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരേ. ഇതാ അപ്പോൾ അമ്മ ഇത് കഴുകി മുറിച്ചിതാ ഉണ്ടാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അച്ഛനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ, അച്ഛൻ എന്നാ പറയാൻ നോക്കാലോ.
ആ
ഇതിനിടയ്ക്ക് ഇതുപോലെ ഇന്ന് കുറച്ചും കൂടെ ഇത് കിട്ടിയിട്ടുണ്ട്.
ആ കുറച്ച് അച്ചാറായിക്കോ.
എന്ത് ചെയ്യണോ? അന്നത്തെ ഇഷ്ടമായിനല്ലേ?
ആ.
അപ്പോൾ നമുക്കിത് കുറച്ച് അച്ചാറാക്കാം. അപ്പോൾ അച്ചാറാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടാ. പിന്നെ കണ്ടാ ഒരാളുണ്ട് ഇവിടുന്ന്, പിന്നെ ഇതാ കാച്ചമ്പുളി അച്ചാച്ചൻ്റെ മടിയിലിരുന്നിട്ട് ഈമ്പുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് അരിഞ്ഞിട്ടിട്ട് ഞാൻ അച്ചാറാക്കുന്ന കാണിച്ചു തരാം കേട്ടാ. അപ്പോൾ ഓക്കെ, വാ പോകാം അച്ചാറിലേക്ക്. അപ്പോൾ നമ്മുടെ കാച്ചമ്പുളി, അതായത് കൊടംപുളി ഇതവിടെ മുറിച്ച് ഉപ്പൊക്കെ ഇട്ട് കുറച്ച് സമയം വെച്ചതാണ് കേട്ടോ ഇത്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളിയും വേണം. അതിന് നമ്മളിതാ രണ്ട് പച്ചമുളകും കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ നമ്മൾ പൊളിച്ചിട്ട് വെക്കണം. അപ്പോൾ ഇതാ ഇതിൻ്റെ അകത്തേക്ക് രണ്ട് പച്ചമുളകില്ലേ അത് അരിഞ്ഞിടുകയാണ് കേട്ടോ. അതിന് ശേഷം വെളുത്തുള്ളി പൊളിക്കുന്നുണ്ട്. അത് പൊളിച്ചിട്ട് ഒന്ന് ചതുക്കിയാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അതിന് വരുമ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ അത് പൊളിച്ചിട്ട് നമുക്കത് ചതുക്കിയെടുക്കാം. അപ്പോൾ നമ്മളിതാ വെളുത്തുള്ളി ഇവിടെ ചതുക്കി എടുത്തിട്ടുണ്ട്. ഇനി അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം ഇട്ടില്ലേ. ഇനി അതിന് ശേഷം നമ്മളൊരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, ഞാനൊന്നും ഇട്ടില്ല കേട്ടോ, കടുവോ കറിവേപ്പിലോ ഒന്നും ഇട്ടിട്ടില്ല. നേരിട്ട് നമ്മൾ അരിഞ്ഞിട്ട് വെച്ച ഇത് നേരെ അടുപ്പത്തേക്ക് ഇടുക ഇത് കേട്ടോ, പാത്രത്തിലേക്ക് അതിട്ട് ഇനി അതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇട്ട ശേഷം മുഴുവനായിട്ട് അതിലേക്ക് തട്ടി ആ ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അട വെക്കുക. അപ്പോൾ അതൊന്ന് കുറച്ചിങ്ങനെ ഒരു പതച്ച് ഇതായി വരും. കുറച്ച് കണ്ടാ നിങ്ങൾ കണ്ടല്ലോ ഇപ്പോൾ ഇത് ജസ്റ്റ് എൻ്റെ അതിൻ്റെ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ നല്ല പുളിയുള്ളതാണല്ലോ, അപ്പോൾ നല്ല ഉപ്പ് വേണം കേട്ടോ അതിന്. നല്ലപോലെ ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് സാധനമേ വേണ്ടൂ കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക ആവശ്യത്തിന്. നിങ്ങൾക്ക് എരിവിന് ആവശ്യമുള്ള ഇടാം കേട്ടോ. എൻ്റെ വെച്ചാൽ മില്ലിൽ നിന്ന് വാങ്ങിയ പൊടി. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ ഇട്ടിട്ടുണ്ട്, കാരണം നല്ല പുളിയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല എരിവ്, എനിക്ക് നല്ല എരിവും പുളിയൊക്കെ വേണം. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല എരിവൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കുക.
ഇളക്കി ഇനി അത് കുറച്ച് സമയം അങ്ങനെ അവിടെ വെക്കുക. അത് പതച്ച് വരുമല്ലോ. അപ്പോൾ അതിൽ കുറച്ച് പതച്ച് വന്ന ശേഷം അതിലേക്ക് കുറച്ചുകൂടെ വെള്ളം, ഞാൻ തിളപ്പിച്ചാറ്റിയ ചൂട് വെള്ളം തന്നെ കേട്ടോ ഒഴിച്ചു കൊടുത്തത്. തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അത് റെഡിയായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതാ അമ്മ കാച്ചും പുളിയെല്ലാം ഇതാ നല്ല അടിപൊളിയായി കഴുകിയിട്ട് ഈർക്കിളിയിൽ കുത്തിയിട്ട് ഇതാ കിണറിൻ്റെ പടയമ്മൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കറിയിലൊക്കെ ഇട്ട് വെക്കാൻ നല്ലതാട്ടോ. ഇനി നമുക്ക് നമ്മളെ അച്ചാർ എന്തായി നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മളെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അച്ഛനോട് നമുക്ക് ചോദിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ അച്ചാർ കണ്ട നമ്മൾ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അച്ഛന് കൊടുക്കാം. ചോറ് തിന്നുന്നുണ്ട് അച്ഛൻ. ഏ എൻ്റെ അച്ഛനോട് എന്തുണ്ടെന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ അച്ഛനുണ്ട് ചോറ് തിന്നുന്നേ. അച്ഛാ അച്ചാർ എടുത്തേ,
ആ
കൂട്ടിയിട്ട് എന്തുണ്ടെന്ന് പറയണേ.
ആ
അപ്പോൾ താള് കറിയാട്ടോ, തേങ്ങ ഇല്ലേനും പീടിയെ പോയിട്ട് നോക്കുമ്പോൾ പീടിയൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ തട്ടിക്കൂട്ട് കറിയാട്ടോ ആക്കിയത്. താള് കറി കർക്കിടക മാസത്തിൽ താള് കറി നല്ലതല്ലേ? നിങ്ങൾ അങ്ങോട്ടൊക്കെ ഉണ്ടാവില്ലേ? പിന്നെ താള് കറി വയലിലും കണ്ടത്തിലൊക്കെ കാണുന്ന നമ്മളെ പിന്നെ വാഴയിലൊക്കെ ഉണ്ടാവും. എന്തുണ്ട് അച്ഛാ അച്ചാറ്?
അച്ചാറ് നന്നായിനെ, എരിവ് കുറച്ച് ജാസ്തിയാ.
അതെ അല്ലേ?
ഉം.
അപ്പോൾ അച്ഛന് അച്ചാർ ഇഷ്ടമായി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ചെറിയൊരു ചവർപ്പും പുളിയും ഒക്കെ ഉണ്ടാവും അതിൻ്റെ, അത് പിന്നെ എന്തായാലും കുടംപുളിക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതേ ഉള്ളൂ. നല്ല അച്ചാറാണ് കേട്ടോ ചോറിനൊക്കെ കൂട്ടെ. പിന്നെ അച്ചാർ പൊടി ഇടണോ അങ്ങനെയൊന്നുമില്ല, മുളക് പൊടി തന്നെ ഇട്ടിട്ടാക്കാൻ പറ്റും. നല്ല അച്ചാറാണ്. അപ്പോൾ നമ്മുടെ പരിപാടി കാണുന്നവർ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റാ.